എർത്ത്വൈസ് മീഡിയയിലേക്ക് സ്വാഗതം. അന്തർവാഹിനികളിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ വികസനം പൂർത്തിയാകുന്നു. K-6 എന്ന് പേരിട്ടിരിക്കുന്ന മിസൈലിന് ശബ്ദത്തേക്കാൾ 7.5 മടങ്ങ് അധിക വേഗത്തിൽ കുതിക്കാനാകും. അതായത് മണിക്കൂറിൽ 9261 കിലോമീറ്റർ എന്നതാണ് മിസൈലിന്റെ വേഗം. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDOയുടെ കീഴിൽ വികസനത്തിന്റെ അവസാന ഘട്ടത്തിലാണ് K-6. മുൻഗാമികളായ K-4, K-5 മിസൈലുകളെ അപേക്ഷിച്ച് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ് K-6. 2030-ൽ മിസൈൽ പരീക്ഷണം നടന്നേക്കുമെന്നാണ് നിലവിലെ വിലയിരുത്തൽ. 8000 കിലോമീറ്ററോളം ദൂരത്തിൽ ഇന്ത്യക്ക് ആക്രമണം നടത്താൻ സാധിക്കുന്ന മിസൈലാണിത്. പരമ്പരാഗത പോർമുനകളും ആണവായുധവും വഹിക്കാൻ ശേഷിയുള്ള മിസൈൽ. ഇന്ത്യയുടെ നാവിക ആണവ പ്രതിരോധത്തിന്റെ നട്ടെല്ലായി മാറുന്ന അത്യാധുനിക ആയുധമാകും ഇത്. അന്തർവാഹിനികളിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ബാലിസ്റ്റിക് മിസൈലായാണ് K-6നെ വികസിപ്പിക്കുന്നത്. DRDOയുടെ കീഴിലുള്ള ഹൈദരാബാദിലെ അഡ്വാൻസ് നേവൽ സിസ്റ്റം ലബോറട്ടറിയാണ് മിസൈലിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. K-6 missile പദ്ധതി 2017-ലാണ് ആരംഭിച്ചത്. വെറും 8 വർഷം കൊണ്ട് മിസൈൽ വികസനം അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തുകയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ചൈനീസ് കടന്നുകയറ്റം ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് അതിവേഗം മിസൈൽ വികസനം നടന്നത്. നിലവിൽ ചൈനയുടെ പക്കലുള്ള JL-3 എന്ന SLBMന് 9000 കിലോമീറ്ററോളം പ്രഹരപരിധിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയും പ്രതിരോധത്തിനായി ആക്രമണശേഷി ഉയർത്തുന്നത്. ഹൈപ്പർസോണിക് വേഗതയിൽ സഞ്ചരിക്കുന്നതിനാൽ മിക്ക രാജ്യങ്ങളുടെയും പ്രതിരോധ സംവിധാനങ്ങൾക്ക് K-6 മിസൈലിനെ തടയാനാകില്ല. അഗ്നി 5 മിസൈലിനെ പോലെ ഇതിനും ഒരേ സമയം ഒന്നിലധികം പോർമുനകൾ വഹിക്കാനാകും. അതായത് ഒറ്റ വിക്ഷേപണത്തിൽ ഒന്നിലധികം ലക്ഷ്യങ്ങളെ ആക്രമിക്കാനാകും. ഇതിനായുള്ള Multiple Independently Targetable Entry Vehicle MIRV എന്ന ടെക്നോളജി ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചതാണ്. ഒരേ സമയം ഒന്നിലധികം ലക്ഷ്യങ്ങളെ ആക്രമിക്കാനാകുമെന്നതിനാൽ K-6 മാരകമായ ആയുധമായി മാറുന്നു. അതിനാൽ ഇവയുടെ ആക്രമണം തടസ്സപ്പെടുത്തുക എന്നത് ഏതാണ്ട് അസാധ്യമാണ്. ലോകത്ത് MIRV സാങ്കേതികവിദ്യ ചുരുക്കം ചില രാജ്യങ്ങൾക്ക് മാത്രമേ സ്വന്തമായുള്ളൂ. US, Russia, China, France, UK എന്നീ രാജ്യങ്ങൾക്ക് മാത്രമേ ഈ സാങ്കേതിക വിദ്യ വശമുള്ളൂ. ഈ എലൈറ്റ് ക്ലബിലാണ് ഇപ്പോൾ ഇന്ത്യയും. വിക്ഷേപണങ്ങളുടെ എണ്ണം കുറയ്ക്കാനും അതേസമയം തന്നെ ശത്രുവിന് മേൽ പരമാവധി ആഘാതമുണ്ടാക്കാനും ഇതിലൂടെ സാധിക്കും. 8000 കിലോമീറ്ററോളം ദൂരത്തേക്ക് ആക്രമണം നടത്താമെന്നതിനാൽ സുരക്ഷിതമായ ദൂരത്തിലിരുന്ന് കടലിൽ നിന്ന് ശത്രുവിനെ ആക്രമിക്കാനാകുമെന്നതാണ് K-6 missile കൊണ്ടുള്ള മെച്ചം.
മൂന്ന് ഘട്ടങ്ങളുള്ള ഖര ഇന്ധനത്താൽ പ്രവർത്തിക്കുന്ന മിസൈലാണിത്. 12 മീറ്റർ നീളവും 2 മീറ്റർ വ്യാസവുമുള്ള മിസൈലിന് 3000 കിലോയോളം ഭാരമുള്ള പോർമുനകൾ വഹിക്കാൻ സാധിക്കും. അതേസമയം ഇന്ത്യയുടെ നിലവിലുള്ള അന്തർവാഹിനികൾക്ക് K-5 മിസൈലിനെ വഹിക്കാനാവില്ല. മിസൈലിന്റെ വലിപ്പം കൂടുതലായതാണ് കാരണം. അതിനാൽ ഇന്ത്യ തദ്ദേശീയമായി ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന പുതിയൊരു അന്തർവാഹിനി വികസിപ്പിക്കുന്നുണ്ട്. S5 എന്ന കോഡിൽ വികസിപ്പിക്കുന്ന ഈ അന്തർവാഹിനിക്ക് 60 K-6 മിസൈലുകൾ ഒരേ സമയം വഹിക്കാനാകും. നിലവിലെ അരിഹന്ത് ക്ലാസ്സിലുള്ള ഇന്ത്യയുടെ ആണവ അന്തർവാഹിനികളെക്കാൾ ഭാരമുള്ളവയായിരിക്കും S5 ക്ലാസ്സിലുള്ളവ. 13,000 ടൺ ഭാരമുള്ളവയായിരിക്കും ഇവയെന്ന് വിലയിരുത്തൽ. ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ വികസിപ്പിച്ച 190 മെഗാവാട്ട് റിയാക്ടറായിരിക്കും അന്തർവാഹിനിക്ക് ഊർജം നൽകുക. അരിഹന്ത് ക്ലാസ്സിലുള്ള അന്തർവാഹിനികളിൽ ഉപയോഗിക്കുന്നത് 83 മെഗാവാട്ട് റിയാക്ടറാണ്.